ഈ കുരങ്ങ് വ്യഭിചരിച്ചിട്ടുണ്ട് അപ്പൊ എറിഞ്ഞുമല്ലാണ് അപ്പൊ ഞാനതിന് കൂടി ഞാനും എറിഞ്ഞു ഇതിൽ ഒന്നാമത്തെ അബദ്ധം എന്താ കൊരങ്ങനോട് എങ്ങനെ മനുഷ്യൻ സംസാരിക്ക സംസാരിക്കോ കുരങ്ങിന്റെ ഭാഷ മനുഷ്യനും മനുഷ്യന്റെ ഭാഷ കുരങ്ങനും തിരിയെങ്കിലല്ലേ സംസാരത്താർക്കുള്ളൂ ഒന്ന് രണ്ട് വ്യഭിചാരിക്കുള്ള ശിക്ഷ വിധിക്കുന്നപ്പള റസൂദാന കാലത്താ ഇതെന്നാണ് കാലത്ത് മൂന്ന് ആ ശിക്ഷനെ വിധിച്ച ആർക്ക മനുഷ്യന്മാർക്കാണോ മൃഗങ്ങൾക്കാണോ മനുഷ്യന്മാർക്ക് ഇതേതാ മൃഗം ഇമാം ബുഖാരി ഉദ്ധരിച്ചതാ തീർന്നില്ല ഇസ്രായ് മീറാജ് സംഭവം പിന്നെ ഇസ്രാ ഖുറാനുണ്ടല്ലോ മീറാജ് ഹദീസിൽ പ്രധം പറയേണ്ടതു എന്നാൽ ഇസ്രായ് മീറാ സംഭവത്തെ കുറിച്ച് ഉദ്ധരിക്കുന്ന ഇമാം ബുഖാരിന്റെ അദീസിൽ രേഖപ്പെടുത്തി കിട്ടുന്ന മുമ്പാണ് ഇസ്രാവു മീറാജുണ്ടായത് ഇമാം ഉദ്ധരിച്ചതാ റസൂൽ ബുഖാരുദ്ധരിച്ച മുമ്പ് ഇമാം ഹജൽ അസ്കാരി തന്നെ വിമർശിച്ചിരിക്കുന്ന ഇസ്ലാമീറും എന്താ അറിയോ നരകത്ത് കിടക്കുന്ന എല്ലാ തിങ്കളാഴ്ചയും ഹദീസാണ് അബൂലഹബിന് നരകത്തിൽ കിടക്കുമ്പോഴും തിങ്കളാഴ്ചകളിൽ വെള്ളം കിട്ടുന്നുണ്ട് എന്നിട്ട് ഇമാം ഹജൽ അസ്കാരി ഹദീസ് തള്ളി വിമർശിച്ചു കാരണം പറഞ്ഞ എന്താ ഇന്ന പറഞ്ഞാ റിലെത്തുകൾക്കെതിരാണ് നമുക്ക് ഒരു കർമ്മവും ഒരു സമ്പാദ്യവും അവന് പരലോകത്ത് ഉപകരിക്കില്ല എന്ന് ഖുർആന്റെ നസ അതിനെതിരാണ് ഇമാം ബുഖാരിയുടെ എങ്കിൽ ഇമാം ബുഖാരി മനുഷ്യനാണ് പോരായ്മകളും അബദ്ധങ്ങളും സംഭവിക്കും എന്ന് വിശ്വസിക്കണോ അതല്ല സുതാക്കബദ്ധം വിശ്വസിക്കണോ ഒറ്റ സംഭവം കൂടി പറയട്ടെ സമയം കഴിഞ്ഞിട്ടുണ്ട് എന്തൊക്കെ പോണോ എനിക്കും പോണം എന്താ ചരിത്രത്തിൽ പറയുന്നത് സീറു ബാധിച്ചു എന്ന സംഭവം ഉദ്ധരിക്കപ്പെടുന്നത് ഹുദൈബിയ കഴിഞ്ഞു വന്ന ഉടനെയാണെന്നാ എത്ര കാലം ഉണ്ടായി പ്രശ്നം ആറു മാസത്തോളം ഉണ്ടായി എന്നാൽ കഴിഞ്ഞു വന്നിരിക്കുന്ന നേരെ പോയത് ഹൈബറിലേക്കാ ഹൈബർ യുദ്ധം അപ്പഴാറക്കുന്നത് ഇപ്പൊ സന്ധ്യോ സന്ധ്യ ജൂതന്മാരോടല്ല ഹൈബർ യുദ്ധം ജൂതന്മാരോടാണ് ആ യുദ്ധത്തിൽ പങ്കെടുത്തത് മാത്രമല്ല ശത്രുപക്ഷത്തുള്ള രാജാവ് കൊല്ലപ്പെടുകയും അദ്ദേഹത്തിന്റെ മകൾ ബന്ധിതയായി പിടിക്കപ്പെടുകയും ചെയ്തു അന്നൊരു സംസ്കാരം ഉണ്ടെന്നറിയോ ശത്രുപക്ഷത്തുള്ള രാജാക്കന്മാരോ മന്ത്രിമാരൊക്കെ കൊല്ലപ്പെട്ടാലും അവരുടെ മക്കളെ ബന്ധികളായി പിടിക്കാൻ പാടില്ല അവർ ആ ആദരിക്കുന്നതിന്റെ ഭാഗമായി റസൂൽ എന്ത് ചെയ്തു ആ രാജാവിന്റെ മകളെ വിവാഹം കഴിച്ചു ആ മകളാണ് നമ്മുടെ ഉമ്മ സഫിയ ചരിത്രം പറഞ്ഞത് ഹുദൈബിയ സന്ധി കഴിഞ്ഞു വന്നിട്ട് യുദ്ധത്തിന് പോയി തിരിച്ചു വരുമ്പോൾ വിവാഹം കഴിച്ച് മധുവിധ ആഘോഷിക്കാണ് ഇബ്ബല് പറഞ്ഞതോ ഏത് വാരിയത്തേക്ക് പോയി എന്നറിയാതെ ചെയ്യാത്ത കാര്യം ചെയ്ത പോലെ തോന്നിയിട്ട് അന്തല്ല നടക്കണം ഏതാ വിശ്വസിക്കേണ്ടത് ഏതാ അംഗീകരിക്കേണ്ടത് അതാ ഞാൻ പറഞ്ഞത് ഈ സിഹിറിൽ കൈ വച്ചോർക്ക് മുഴുവനും പൊള്ളിയിട്ടുണ്ട് പൊള്ളിയുള്ളൂ പറഞ്ഞ വാചകം ആവർത്തിച്ച് മനസ്സിലാക്കുക സിഹിർ ഫലിക്കുമെന്ന് വിശ്വസിക്കുന്നവൻ സ്വർഗത്ത് പോകുക അല്ല പറഞ്ഞത് അള്ളാഹ് റസൂലിനെ കുറിച്ച് വാദിക്കുന്ന ആള് അക്രമിയാണ് വഴിപഴച്ചവനാണ് ഒരിക്കലും നന്നാവാത്തവനാണ് E o rapaz...